ഭൂമി തരം മാറ്റുന്നതിന് വസ്തു ഉടമയോട് താലൂക്ക് സർവേയർ ആദ്യം ആവശ്യപ്പെട്ടത് എഴുപത്തയ്യായിരം രൂപ കൈക്കൂലി. തുടർന്ന് വിലപേശി അറുപതും അൻപതുമായി. നാൽപ്പതെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഭൂമി തരംമാറ്റം നടക്കില്ല എന്നായി. അങ്ങനെ നാൽപ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങവേ താലൂക്ക് സർവേയറെ വിജിലൻസ് പൊക്കി. പാലക്കാട് മണ്ണാർക്കാടാണ് സംഭവം. താലൂക്ക് ഓഫീസിലെ സർവേയറായ പി സി രാമദാസിനെയാണ് പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നാൽപ്പതിനായിരം രൂപയുമായി പിടികൂടിയത്. ചിറക്കൽപ്പടി ഭാഗത്തു നിന്നാണ് സർവേയറെ കസ്റ്റഡിയിലെടുത്തത്. ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് സർവേയർ കൈക്കൂലി ആവശ്യപ്പെട്ടതായി വിജിലൻസിന് പരാതി ലഭിക്കുകയായിരുന്നു. തുടർന്ന് കൃത്യമായ പദ്ധതി ആസൂത്രണം ചെയ്താണ് രാമദാസിനെ കൈക്കൂലി സഹിതം വിജിലൻസ് പിടികൂടിയത്. Malayalam television, Palakkad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.